മാനിഫോൾഡിന്റെ ബോൾട്ട് വരുന്നത് ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് ബോൾട്ടുകൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ടതാ. ഇത്രയും നെറ്റ് വെൽഡ് ചെയ്തിട്ടാണ് അഴിച്ചെടുത്തത്. ഇത്രയും ബെൽറ്റ് നെട്ടുകൾ വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് അതിന് ബാക്കിയുള്ള ബെൽറ്റ് ഇതാ ലാസ്റ്റ് അവസാനം കിട്ടി. ഇത്രയും നെട്ടുകൾ പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെൽഡ് ചെയ്താണ്. അപ്പോൾ ഇത്രയും നെറ്റ് വെൽഡ് ചെയ്ത് ഭയങ്കര ടൈറ്റായിരുന്നു. അതുപോലെ തുരുമ്പൊക്കെ പിടിച്ചിട്ട് അപ്പോൾ നെറ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്, ബോൾട്ട് അഴിച്ചെടുത്ത്. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ പുതിയ ബോൾട്ടുകൾ ഇടണം. പുതിയ മൂന്ന് ബോൾട്ടുകളാണ് പോയിട്ടുള്ളത്. അപ്പോൾ പുതിയ മൂന്ന് ബോൾട്ടുകൾ ഇതായിട്ട് ഇടണം. ബാക്കി പഴയ രണ്ട് ബോൾട്ടുകൾ വേറെ കുഴപ്പമില്ല, രണ്ടറ്റത്ത് വരുന്നത്, ഈ രണ്ടറ്റത്ത് വരുന്നത്, ഇവിടെ വരുന്നതും ഇവിടെ വരുന്നതും കുഴപ്പമില്ല. അപ്പോൾ ആ ബോൾട്ടുകൾ പഴയ തന്നെ ഇടുന്നത്, അത് വലിയ കുഴപ്പമില്ല. ബാക്കി ഈ മൂന്ന് നെട്ടും ബോൾട്ടും കൂടി ഇടണം. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Maruti Suzuki Swift Swift Dzire രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. അപ്പോൾ കസ്റ്റമർ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതാക്കുന്ന റേസ് ആക്കുന്ന സമയത്തും അതുപോലെ സെക്കൻഡ് ഗിയർ തേർഡ് ഗിയറിലൊക്കെ ഇങ്ങനെ നമ്മൾ കുറച്ച് ലോഡ് വരുന്ന സമയത്തൊക്കെ വണ്ടി നല്ല പുകയാണ്. അപ്പോൾ വണ്ടി ഏകദേശം ഒരു കിലോ ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞു, ടൈമിംഗ് ചെയിനൊക്കെ മാറിക്കഴിഞ്ഞു. അപ്പോൾ വണ്ടി പുകയാണ് മെയിൻ കംപ്ലൈൻറ്റ്. അപ്പോൾ വേറെ ബാക്കി വർക്കുകളൊന്നും കഴിഞ്ഞു, സർവീസ് കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞിട്ടുള്ളൂ, ടൈമിംഗ് ചേഞ്ച് ചെയ്ത്. പിന്നെ തേർഡ് ഗിയർ ഫോർത്ത് ഗിയറിലൊക്കെ ചില സമയത്ത് വണ്ടി പിക്കപ്പ് കുറവാണ്, വണ്ടി വലിക്കണില്ല എന്ന് കംപ്ലൈൻറ്റ്. റേസ് ആകുന്നതനുസരിച്ച് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നതനുസരിച്ചുള്ള ആ ഒരു പിക്കപ്പ് കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. അപ്പോൾ വണ്ടി പുകയായിട്ട് പുകയും അതുപോലെ E G R cleaning അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. മെയിൻ കസ്റ്റമർ കംപ്ലൈൻറ്റ് പുകയും വണ്ടി പുള്ളിയും കുറവാണ്. അപ്പോൾ നമ്മൾ E G R manifold clean ചെയ്യാൻ വേണ്ടിയിട്ട് മാനിഫോൾഡിൻ്റെ ഒക്കെ ബോൾട്ട് അഴിച്ച് അഴിക്കുന്ന സമയത്ത് രണ്ടൊരു മൂന്ന് ബോൾട്ട് പൊട്ടിപ്പോയി. ആ മൂന്ന് ബോൾട്ട് പൊട്ടിയതിന് ശേഷം ആ ബോൾട്ട് എടുക്കണമെങ്കിൽ ഇതാ എൻജിൻ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. എൻജിൻ ഇറക്കി കഴിഞ്ഞാൽ മാനിഫോൾഡിൻ്റെ മാനിഫോൾഡിൻ്റെ വണ്ടിയുടെ അടിയിൽ നിന്ന് അഴിച്ചെടുക്കാൻ പറ്റുമായിരുന്നു മാനിഫോൾഡ്. പക്ഷേ ബോൾട്ട് പൊട്ടിയതിന് ശേഷം ബോൾട്ട് പൊട്ടിയത് കൊണ്ട് എൻജിൻ ഇറക്കാതെ വേറെ വഴിയില്ല. ഈ മാനിഫോൾഡ് തിക്കിയെടുക്കണമെങ്കിൽ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ തിക്കിയെടുക്കുമ്പോൾ അപ്പോൾ പൊട്ടിപ്പോകും, മാനിഫോൾഡ് പൊട്ടിപ്പോയി, ഈ സൈഡൊക്കെ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. വണ്ടി ഒരു ലക്ഷം കിലോമീറ്ററിന് മേലെ ഓടിയാണ്. അപ്പോൾ ഇതാ ഒന്ന് മാനിഫോൾഡിന് മുകളിൽ വരുന്ന ലെങ്ത് ആയിട്ടുള്ള ബോൾട്ട്, നീളത്തിലുള്ള ഇത്രയും നീളമുള്ള ബോൾട്ട് അഞ്ചെണ്ണം വരുന്നത്. അപ്പോൾ അത് അഞ്ചിൽ ഒന്ന് രണ്ട് മൂന്ന് സെൻറ്ററിൽ വരുന്ന ഈ മൂന്ന് ബോൾട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. ബാക്കി അറ്റത്തെ രണ്ടെണ്ണമാണ് കിട്ടിയത്. അപ്പോൾ താഴത്തെ ബോൾട്ട് കുഴപ്പമില്ല, അത് ചെറിയ ബോൾട്ടാണ്, ഒരു ഒന്നര ഇഞ്ച് നീളമുള്ള ബോൾട്ടാണ്. ഇവർ കുറച്ച് രണ്ട് മൂന്ന് ഇഞ്ച് നീളം കൂടുതലുള്ള ബോൾട്ടായത് അത് പൊട്ടിപ്പോയി. ഇപ്പോൾ ഇത് അഴിച്ചെടുക്കുന്ന സമയത്ത് സൈഡിൽ നിന്നൊക്കെ മാനിഫോൾഡ് തിക്കി എടുക്കേണ്ടി വരും. വണ്ടി ചൂടായിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ തുരുമ്പ് പിടിച്ചിട്ട് കണ്ടാ ഫുള്ള് തുരുമ്പായിട്ട് ബോൾട്ടിൻ്റെ പൊട്ടിയിട്ട കഷ്ണം ഉള്ളിലിപ്പുണ്ട്. കേട്ടോ, ഇതിൻ്റെ മൂന്നെണ്ണത്തിൻ്റെ ബോൾട്ട് ഉള്ളിലിപ്പുണ്ട്. ഇത് എടുക്കണമെങ്കിൽ എന്തായാലും നമ്മളിപ്പോൾ എഞ്ചിൻ ഇറക്കി വെച്ചിട്ടുള്ളത്. ഇപ്പം ഇനി എന്തായാലും ഇത് ഫുള്ള് തിക്കി എടുക്കുമ്പോൾ ചിലപ്പം ബോൾട്ടും പൊട്ടിപ്പോവും. അല്ല, ബോൾട്ട് പൊട്ടിയ ബോൾട്ടിൻ്റെ ഭാഗത്ത് പിടിച്ചിരിക്കുക തുരുമ്പായതുകൊണ്ട്. അപ്പോൾ മാനിഫോൾഡ് എന്തായാലും തിക്കിയെടുക്കും, മാനിഫോൾഡും പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഇതൊക്കെ അഴിച്ചിട്ട് വേണമെങ്കിൽ ഇ ജി ആറും ഇന്റർകൂളറും അതുപോലെ മാനിഫോൾഡിലും ക്ലീൻ ചെയ്യാൻ. അപ്പോൾ ഈ ഒരു മാനിഫോൾഡ് മിക്കവാറും ശരിക്കും നല്ല ഇതിൽ അഴിച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. തിക്കിയെടുക്കുമ്പോൾ സൈഡൊക്കെ പൊട്ടിയിട്ട് മാനിഫോൾഡ് മാറ്റേണ്ട അവസ്ഥയിലേക്ക് വരും. അപ്പോൾ നമുക്കിതൊക്കെ അഴിച്ചിട്ട് ഇനി സൈഡൊക്കെ തിക്കിയിട്ട് നോക്കാം. ഇതിൽ ഇ ജി ആർ ഇതൊക്കെ അഴിച്ച് അതുപോലെ ഇന്റർകൂളർ അഴിച്ചപ്പോൾ ഇന്റർകൂളറിൻ്റെ ഒരു പൈപ്പ് ഉണ്ടാ, ഈ ഒരു പൈപ്പ് ക്രാക്ക് ഉണ്ട്, അതിൻ്റെ ഉൾഭാഗത്തും ക്രാക്ക് ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന പൈപ്പാണ് ഉണ്ടാ ഇന്റർകൂളറിൽ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന പൈപ്പ്. അപ്പോൾ ഇത് പൈപ്പ് ക്രാക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു പൈപ്പ് എന്തായാലും നമുക്ക് മാറ്റണം. അപ്പോൾ ഇതിൽ എയർ ലീക്കായി പോകും, അതുപോലെ കറക്റ്റായിട്ടുള്ള എയറിൻ്റെ ഫ്ലോ കിട്ടൂല. ഇന്റർകൂളറിന് മാനിഫോൾഡിലേക്ക് വന്ന് ആ ഫ്ലോ കുറയും, ടർബോന്ന് വരുന്ന ആ എയറിൻ്റെ ഫ്ലോ. അതുപോലെ manifold manifold നമ്മളൊരു വിധത്തിൽ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാ manifold അഴിച്ചെടുത്ത് ഞാൻ ബോൾട്ടിൻ്റെ ഇത് വർക്കാരും പറഞ്ഞില്ല. ബോൾട്ട് ഒന്ന്, അതുപോലെ രണ്ട്, മൂന്ന്, ഈ മൂന്ന് ബോൾട്ട് പൊട്ടിയിട്ടുണ്ട്. അതുപോലെ manifold തിക്കിയെടുത്ത് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മാനിഫോൾഡിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് കച്ചറയാണ്. അല്ല, മാനിഫോൾഡിൻ്റെ ഉള്ളിലെ അവസ്ഥയാണ് നിൽക്കാൻ. ഈ ഹോളൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ട്. നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോസൊക്കെ ഇതുപോലെ കാണിച്ചിട്ടുണ്ട്, ബ്രസൻ്റെ വീഡിയോ അതിലൊക്കെ ഇതുപോലെ തന്നെയാണ്, ഇതേ കണ്ടീഷനാണ്. അതിൽ വരുന്ന വാൾവ്, മാനിഫോൾഡിൽ വരുന്ന വാൾവൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ എടുത്ത് കളഞ്ഞ കച്ചറയാണ് ഞാനിവിടെ കാണിച്ചു വെച്ചത്. ഇതൊക്കെ കണ്ടോ, ഫുൾ ബ്ലോക്കാണത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അതുപോലെ E G R E G ആറൊക്കെ block ഉണ്ട്. ഇ ജി ആറിൻ്റെ ഉള്ളിലൊക്കെ കരി അടങ്ങി അടിഞ്ഞു കൂടിയിട്ടുള്ളത്. ഇത് ഈ ഒരു ഭാഗത്തുണ്ട്. ഇ ജി ആർ വാൾവ് വരുന്ന ഭാഗത്തൊക്കെ full E G R working പ്രശ്നം കുഴപ്പമില്ല. വാൾവ് പ്രസ്സിങ് ഇതാണ്ട, വാൾവ് പ്രസ്സാകുന്നുണ്ട്, ചെറിയ സ്റ്റക്ക് ഉണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ഫ്രീ ആവും. അതുപോലെ ഇതിൻ്റെ അകത്തേക്ക് വരുന്ന ഭാഗം കണ്ടോ, ഫുള്ള് കാർബൺ ഡെപ്പോസിറ്റ് ആയിട്ട് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അത് മെയിനായിട്ട് വരുന്ന കാരണം എന്ന് പറഞ്ഞാൽ ടർബോയിലൊക്കെ ഓയിൽ ലീക്ക്, ടർബോന്നൊക്കെ ഓയിൽ ലീക്കായിട്ട് വരുമ്പോൾ അതുപോലെ ആ ഓയിൽ പശയും കൂടി ആയിട്ടാണ്. അപ്പോൾ ഇതിന് ടർബോന് ലീക്ക് ഉണ്ട് കേട്ടോ, ടർബോന് പൈപ്പിൻ്റെ ഭാഗത്തൊക്കെ ലീക്ക് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് സെറ്റാക്കണം. ടർബോ മിക്കവാറും ക്ലീൻ ചെയ്യുന്നതിനേക്കാളും നല്ലത് റീപ്ലേസ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇതാ ഇതൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് മാനിഫോൾഡിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് ചിരണ്ടിയിട്ടതാണ്. ബാക്കി മുഴുവനായിട്ട് നമുക്ക് ഡീസൽ ഇട്ടിട്ട് ക്ലീൻ ചെയ്യാനുണ്ട്. ഇതാ ഓരോ ഭാഗങ്ങളിതാ ഇത് എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫുള്ളായിട്ട് വരാൻ തുടങ്ങിയതാ. കാർബൺ ഡെപ്പോസിറ്റ് അതിൻ്റെ അകത്ത് അങ്ങനെ അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുമെന്നറിയില്ല. ഫുള്ള് കാർബൺ ഡെപ്പോസിറ്റാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. അതുപോലെ മാനിഫോൾഡ് ക്ലീൻ ചെയ്യാൻ വണ്ടി തന്നെ വെച്ചിട്ട് തന്നെ അഴിച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുക. പക്ഷേ നമ്മളിപ്പോൾ എഞ്ചിൻ ഇറക്കേണ്ടി വന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു മൂന്ന് ബോൾട്ട് പൊട്ടിയതുകൊണ്ടാണ്. ഒന്ന് രണ്ട് മൂന്ന് മാനിഫോൾഡിൻ്റെ ബോൾട്ട് പൊട്ടിയത് കൊണ്ട് മാത്രമാണ് എഞ്ചിൻ ഇറക്കിയിട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ വണ്ടിയിൽ തന്നെ ഇതാക്കിയിട്ട് നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ സ്റ്റിയറിംഗ് വരുന്ന സബ്ഫ്രെയിം ക്രോസ് അഴിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ ആ ക്രോസ് ഉണ്ടല്ലോ, ആ ക്രോസ് അഴിച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇവിടെ നല്ല ഗ്യാപ്പ് കിട്ടും. ഭാഗത്ത് പുറകിൽ ഈ സൈഡിൽ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പം ബോൾട്ട് പൊട്ടിയത് കാരണം ഇനിയിപ്പോൾ ബോൾട്ട് എടുക്കണം, ബോൾട്ട് വേറെ ബോൾട്ട് വെൽഡ് ചെയ്തിട്ട് ആ ബോൾട്ട് തിരിച്ചയച്ചെടുക്കണം, ശേഷം പുതിയ ബോൾട്ട് ഇടണം. അപ്പോൾ ആ ഒരു കണ്ടീഷൻ പൊട്ടിയത് മാനിഫോൾഡിൻ്റെ ബോൾട്ട് പൊട്ടിയത് കൊണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിന് ലേബർ ചാർജ് കൂടി വരും. ആയിരുന്നു. ഇതിപ്പോൾ എഞ്ചിനൊക്കെ ഇറക്കി ചെയ്യുന്നത് കൊണ്ട് മിക്കവാറും ഏഴായിരം എട്ടായിരം ഒക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. ഫോൾഡിൻ്റെ ബോൾട്ട് വരുന്നത് ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് ബോൾട്ടുകൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ടതാ. ഇത്രയും നെറ്റ് വെൽഡ് ചെയ്തിട്ടാണ് അഴിച്ചെടുത്തത്. ഇത്രയും ബെൽറ്റ് നെട്ടുകൾ വെൽഡ് ചെയ്ത് പിടിപ്പിച്ച് അതിന് ബാക്കിയുള്ള ബെൽറ്റ് ഇതാ ലാസ്റ്റ് അവസാനം കിട്ടി. ഇത്രയും നെട്ടുകൾ പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വെൽഡ് ചെയ്താണ്. അപ്പോൾ ഇത്രയും നെറ്റ് വെൽഡ് ചെയ്ത് ഭയങ്കര ടൈറ്റായിരുന്നു. അതുപോലെ തുരുമ്പൊക്കെ പിടിച്ചിട്ട് അപ്പോൾ നെറ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്, ബോൾട്ട് അഴിച്ചെടുത്ത്. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ പുതിയ ബോൾട്ടുകൾ ഇടണം. പുതിയ മൂന്ന് ബോൾട്ടുകളാണ് പോയിട്ടുള്ളത്. അപ്പോൾ പുതിയ മൂന്ന് ബോൾട്ടുകൾ ഇതായിട്ട് ഇടണം. ബാക്കി പഴയ രണ്ട് ബോൾട്ടുകൾ വേറെ കുഴപ്പമില്ല, രണ്ടറ്റത്ത് വരുന്നത്, ഈ രണ്ടറ്റത്ത് വരുന്നത്, ഇവിടെ വരുന്നതും ഇവിടെ വരുന്നതും കുഴപ്പമില്ല. അപ്പോൾ ആ ബോൾട്ടുകൾ പഴയ തന്നെ ഇടുന്നത്, അത് വലിയ കുഴപ്പമില്ല. ബാക്കി ഈ മൂന്ന് നെട്ടും ബോൾട്ടും കൂടി ഇടണം. അതുപോലെ manifold manifold ഫുൾ അഴിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. വണ്ടി അതിൻ്റെ അകത്തേക്ക് നോക്കി ഫുൾ ക്ലീൻ ആക്കിയിട്ട് ഇതിലത്ര ക്ലിയർ ആകുന്നുണ്ടോന്ന് അറിയില്ല. അതാ manifold ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ ഈ വാൾവ് വരുന്ന ഭാഗത്ത് വാൾവ് വരുന്ന ഭാഗത്തൂടെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് മനസ്സിലാവണ്ട. ഫുള്ള് അകത്ത് മൊത്തം ക്ലീൻ ആക്കി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അകത്ത് മൊത്തം ക്ലീൻ ആണ്. അതുപോലെ ഇതിൻ്റെ മാനിഫോൾഡിൻ്റെ ഓരോ വാൾവ് വരുന്ന ഭാഗത്ത് വേണ്ട, ഓരോ സിലിണ്ടറിലേക്ക് പോകുന്ന വരുന്ന ഭാഗം നമ്മളെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട് വേണ്ട, നീറ്റ് ആൻഡ് ക്ലീൻ. അപ്പോൾ manifold ഫുള്ള് ക്ലീൻ ആക്കി. അതുപോലെ അതിൻ്റെ സിലിണ്ടർ ഇതിലേക്ക് പോകുന്ന വാൾവിൻ്റെ ഇതിലേക്ക് പോകുന്ന ഭാഗത്തൊക്കെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോ സിലിണ്ടറിൻ്റെ ഹോളുകളും നന്നായി ക്ലീൻ ആക്കി. അതുപോലെ ഇ ജി ആർ വരുന്ന ഹോൾ തന്നെ ഇതാണ്. അപ്പോൾ ഇതിലും ക്ലീൻ ആക്കിയിട്ട് ഒന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതുപോലെ E G R valve, E G R വാൾവിൻ്റെ ആ ഭാഗം കണ്ടാ ഫുള്ള് വാൾവൊക്കെ മൊത്തം ബ്ലോക്ക് ആയിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കിയതാ കേട്ടാ. അതിൻ്റെ അകത്ത് അത്ര കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല കറക്റ്റായിട്ട്. വാൾവിൻ്റെ ആ സ്റ്റെമ്മാണ് കാണുന്നത് കേട്ടാ. അപ്പോൾ ഇതാ വാൾവിൻ്റെ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആക്കി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇ ജി ആറിൻ്റെ കൂളർ വരുന്ന ഭാഗം, കൂളർ വരുന്ന ഭാഗം നേരത്തെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കി ഉള്ളിൽ കേട്ടാ. ഈ ഭാഗമൊക്കെ മൊത്തം കറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്ക് മൊത്തം ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു പറഞ്ഞാൽ മാനിഫോൾഡിൻ്റെ ബോൾട്ട് പൊട്ടിയത് കൊണ്ടാണ് നമ്മൾ എഞ്ചിൻ ഇറക്കിയിട്ട് ചെയ്യേണ്ടി വന്നത്. ഇങ്ങനത്തെ കേസുകളിൽ മാനിഫോൾഡിൻ്റെ ബോൾട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ എഞ്ചിൻ ഇറക്കിയിട്ട് ചെയ്യാൻ നമ്മൾ വർക്ക് കഴിഞ്ഞു. അതുപോലെ എഞ്ചിനൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. എഞ്ചിനൊക്കെ ഫുള്ള് കയറ്റി വണ്ടിയിലേക്ക് കയറ്റി എല്ലാം പിടിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ മാനിഫോൾഡൊക്കെ മാനിഫോൾഡ് ആ കളർ കാണാം. നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്തുള്ള ആ കളറൊക്കെ വ്യത്യാസം മനസ്സിലാകണ്ട. എഞ്ചിൻ്റെ മേലെയുള്ള ഈ കവർ മാനിഫോൾഡ് തമ്മിൽ വ്യത്യാസം ഉണ്ടാവും കണ്ടോ. ഫുൾ പുറമേയൊക്കെ മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്റർകൂളറിൻ്റെ ഒരു ഹോസ് ഞാൻ നേരത്തെ കാണിച്ചു ആ ചെറിയൊരു ഹോസ് ആ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ഹോസ് എന്തായാലും നമ്മൾ റീപ്ലേസ് ചെയ്ത ഇതായിട്ട് ഹോള് വീണതായിരുന്നു. അപ്പോൾ അത് ചെറിയ കീറൽ വന്നുകൊണ്ടാണ് പിക്കപ്പ് കുറവുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റി ബാക്കി സാധനങ്ങളൊക്കെ പിടിപ്പിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല. ഫുള്ളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പുകയുണ്ടോയെന്നും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് വണ്ടി ഒന്ന് റേസ് ആക്കിയിട്ട് നോക്കാം, വണ്ടി പുകയുണ്ടോ നോക്കാം. ചെക്ക്.
അങ്ങനെ വലിയ പുകയൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് ടൈമിൽ നല്ല പുക ഉണ്ടായിരുന്നു, അപ്പോൾ അത് കാണിക്കാൻ പറ്റിയില്ല. വണ്ടി ആദ്യം ഫസ്റ്റ് കസ്റ്റമർ കൊണ്ടുവന്ന സമയത്ത് നമുക്ക് വണ്ടി ആ പുകയും അതുപോലെ ഇതും കാണിക്കാൻ പറ്റിയില്ല. വണ്ടി റേസ് ആക്കുമ്പോൾ തന്നെ നല്ല പുക ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് എല്ലാം വർക്കൊക്കെ കഴിഞ്ഞ് ഇതാക്കിയ സമയത്ത് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇ ജി ആർ, അതുപോലെ manifold, അതുപോലെ ആ ഇന്റർകൂളറിലേക്ക് വരുന്ന ഒരു റബ്ബറിന്റെ ഹോസ്, ഇത്രയും സാധനങ്ങൾ മാറ്റി. അപ്പോൾ ഇന്റർകൂളറിലേക്ക് വരുന്ന ആ ഹോസ് കംപ്ലൈന്റ് ആയിരുന്നു മെയിൻ. ആ വണ്ടി വലിക്കാതിരിക്കാനുള്ള, ഇടയ്ക്ക് വലി കുറവാനുള്ള, പിക്കപ്പ് കിട്ടാനുള്ള ഒരു കുറവ്, വണ്ടി സഡൻ പിക്കപ്പ് ഇല്ല എന്നുള്ള കംപ്ലൈന്റ് ഉണ്ടായിരുന്നു ചില സമയത്ത്, തേർഡ് ഗിയർ ഫോർത്ത് ഗിയർ ഒക്കെ സമയത്ത്. അപ്പോൾ ആ പൈപ്പ് കീറി ഹോളായതായിരുന്നു അതിന്റെ കംപ്ലൈന്റ്. അപ്പോൾ അത് മാറ്റിയപ്പോൾ ഇപ്പോൾ വണ്ടി ഓക്കെ ആയിട്ടുണ്ട്, ഓടിച്ച് നോക്കി വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ ഇ ജി ആർ manifold ഒക്കെ ആണെങ്കിൽ അതിലെ ഫുള്ള് കച്ചറ കൂടിയിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ ഫുള്ള് ഡസ്റ്റ് കാർബൺ ഡെപ്പോസിറ്റ് അടിഞ്ഞു കൂടിയിട്ട്, അതുപോലെ ടെർബോ എന്നുള്ള ഓയിൽ ലീക്ക് ഉണ്ടെങ്കിൽ, ടെർബോ എന്നുള്ള ഓയിൽ ലീക്കും കൂടി ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല കട്ടായിട്ട് നല്ല ക്രീമി ഫോം ആയിട്ടുണ്ടാവും. ഞാൻ വീഡിയോയിൽ കാണിച്ചതുപോലെ നമ്മളെ manifold കഴിച്ചിട്ട് ആ അതിന്റെ ഉള്ളിലത്തെ പൊസിഷനൊക്കെ ഉണ്ടല്ലോ, എയർ ഹോള്, അതിൻ്റെ ഉള്ളിലെ ഹോളൊക്കെ അടഞ്ഞിട്ട് ബ്ലോക്ക് ആയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ ഒരു ലക്ഷം കിലോമീറ്റർ ഒക്കെ ആകുകയാണെങ്കിൽ, വണ്ടി ഒരു ലക്ഷം കിലോമീറ്റർ ഡീസൽ ഡീസൽ വണ്ടിയാണെങ്കിൽ പ്രത്യേകിച്ചും കാർബൺ ഡെപ്പോസിറ്റ് നന്നായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അത് ക്ലീൻ ചെയ്യുക, അഴിച്ച് ക്ലീൻ ചെയ്യുക. ഒരു ഒരു ലക്ഷം കിലോമീറ്റർ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നല്ല ബെനിഫിറ്റ് ഉണ്ടാവും വണ്ടിക്ക്, നല്ല വണ്ടി നല്ല പിക്കപ്പും പുള്ളിങ്ങും നന്നായിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, തുടർന്ന് ഇതുപോലെ വീഡിയോ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.